ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വികസന വികസന വകുപ്പ് ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ അവർകളെ ഏറെ ഹാർദവമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സഹകരണം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർകളെ ഏറെ ഹൃദ്യമായി നവകേരള സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട ഫിഷറീസ് വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അവർകളെ ഏറെ ശ്രീ എ കെ ശശീന്ദ്രൻ അവർകളെ ഏറെ ബഹുമാനത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി അവരുടെ ഏറെ ഹാർദവപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം പറയുക എന്ന കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്.
സ്വാഗതം അർപ്പിക്കുന്നതിന് വേണ്ടി മണ്ഡലത്തിന്റെ ജനറൽ കൺവീനറായ ശ്രീ ചെറുപുഷ്പം അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ, വിവിധ വകുപ്പുകളുടെ ബഹുമാന്യരായ മന്ത്രിമാർ,
ജനങ്ങളുമായി പങ്കുവെക്കാനാണ് എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഉലയാത്ത കപ്പലിനെ നയിച്ച പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഈ മന്ത്രിസഭ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലേക്ക് വരുന്നത്. ആ നവകേരള സദസ്സിൽ പങ്കെടുത്തിട്ടുള്ള ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഒത്തുചേർന്നിട്ടുള്ള മുഴുവൻ ജനങ്ങളെയും അറുന്നൂറ് വിദ്യാർത്ഥികളുണ്ട്. നമ്മുടെ കുട്ടികൾ പുറത്തേക്ക് പോകുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്. നമ്മുടെ മാത്രമല്ല, പല സംസ്ഥാനങ്ങളും കുട്ടികൾ പുറത്തേക്ക് പോകുന്നുണ്ട്. പക്ഷെ കേരളത്തിലേക്ക് തിരിച്ചു വരുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നമ്മുടെ ശ്രമങ്ങൾ ഫലം കാണുന്നു. അതിന്റെ ഭാഗമായി വലിയ മാറ്റങ്ങളിലേക്ക് വരുന്നു. വ്യവസായ മേഖലയിലും അറിവ് അധിഷ്ഠിത വ്യവസായങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാമുഖ്യം നൽകുന്നു. ഇപ്പൊ തിരുവനന്തപുരം ഇലക്ട്രോണിക്സിന്റെ കാര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രദേശം തിരുവനന്തപുരമാണ്. ജോലി എടുക്കാൻ കഴിവുള്ള ചെറുപ്പക്കാരുടെ കാര്യത്തിൽ തിരുവനന്തപുരം, കൊച്ചി ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് നഗരങ്ങളുടെ പട്ടികയിൽ വരുന്നു. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ. അതിന് വിശദാംശങ്ങളിലേക്ക് പോകുമില്ല. മുഖ്യമന്ത്രിയും മന്ത്രിസഭാംഗങ്ങളും അധികം വൈകാതെ എത്തിച്ചേരും. ഇപ്പൊ ചിലർ പറയുന്നു സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണം. അങ്ങനെയാണെങ്കിൽ എവിടെയാ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ടത്? കേരളം കടം വാങ്ങി ഇങ്ങനെ വലിയ പ്രതിസന്ധിയിലായിരിക്കുന്നു എന്നാണ് ചിലർ പ്രചരിപ്പിക്കുന്നത്.
ഇപ്പൊ I M എഫിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. I M എഫിന്റെ റിപ്പോർട്ടിനകത്ത് പറയുന്നത് ഇന്ത്യയുടെ കടം നൂറ്റി അമ്പത്തി അഞ്ച് പോയിന്റ് ആറ് ലക്ഷം കോടിയായി മാറിയിരിക്കുന്നു. ഈ രാജ്യത്തിന്റെ ജി ഡി പിയുടെ അമ്പത്തിയേഴര ശതമാനം കടമായി മാറിയിരിക്കുന്ന അപകടകരമായ സാഹചര്യമുണ്ട് എന്ന് I M F ഇന്ത്യയെ കുറിച്ച് പറയുകയാണ്. നമ്മുടെ കടമോ? നമ്മളാണോ ഇതിൽ പ്രധാനപ്പെട്ടത്? കടം വർദ്ധിച്ചതിനെ കുറിച്ചുള്ള പരാമർശത്തിനിടയിൽ റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ട് എടുത്തു പറയുന്ന സംസ്ഥാനങ്ങളുണ്ട്. ആ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളമില്ല. കടം വർദ്ധിച്ചതിന്റെ പേരിൽ റിസർവ് ബാങ്ക് എടുത്തു പറയുന്ന സംസ്ഥാനങ്ങൾ ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ്, മധ്യപ്രദേശ്, ഹരിയാന, ആസാം. ഈ സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും ഭീതിജനകമായ രൂപത്തിൽ കടം വർദ്ധിച്ചതെന്ന് പറയുന്ന റിസർവ് ബാങ്കിന്റെ ഏറ്റവും കേന്ദ്ര
കണ്ണേ പിണറായി ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം പിന്നാലെ. കരളേ പിണറായി, ധീരതയോടെ നയിച്ചോളൂ. ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം പിന്നാലെ.
ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ സാമ്പത്തികമായ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ടതുണ്ട് എന്ന് പലരും പറയുമ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ശതമാനമാണ് എഴുപത്തെട്ട് പോയിന്റ് ഏഴ് നമ്മുടെ കയ്യിൽ നിന്ന് പിരിച്ച് കേന്ദ്ര.